ഹലോ, അപ്പോൾ നമ്മളിന്ന് കുംഭമേള കാണാൻ പോവാ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് ഞാനും അമ്മയും മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. കൊണ്ടാക്കാൻ വന്ന രണ്ടാൾക്കാരാണ്. ഇവനെയൊക്കെ കൊണ്ടുപോയാൽ ഞാൻ നട്ടം ചുറ്റും കേട്ടോ. അത് കാരണം പിന്നെ വലിയ റിസ്ക് എടുക്കാൻ നിന്നില്ല. വിബി ഉണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പിന്നെ അവിടുത്തെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇവനെ ഞാൻ കൊണ്ടുപോയില്ല കേട്ടോ. പിന്നെ കയറിയപ്പോൾ നമ്മൾ നെല്ലിപ്പുളിയും ഉപ്പും മുളകൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഉപ്പും മുളകും കുറേ ഹെൽപ്പ് ചെയ്തു കേട്ടോ. കാരണം എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസി നല്ലോണം ഉണ്ടായിരുന്നു. ഇത് നമ്മളവിടെ എത്തിയൊരു പാർക്കിംഗ് സൈഡാട്ടാ. പാർക്കിങ്ങിൽ നിൽക്കണം കേട്ടോ. എല്ലാവരും എല്ലാവരും വരണല്ലോ, നമ്മൾ സെറ്റായിട്ട് പോയി. നമുക്കൊരു ടാഗൊക്കെ കിട്ടിയിട്ടുണ്ടായിട്ടാ. എങ്ങാനും തെറ്റിപ്പോയാൽ വിളിക്കാനുള്ള നമ്പറോ എല്ലാം അതിലുണ്ടായിരുന്നു. ഞങ്ങൾ വേഗം ഇങ്ങോട്ട് നടന്നു കേട്ടോ. ചായക്കട എങ്ങനെ നോക്കി നടന്നാണ്, ചായയും കുടിച്ചു കേട്ടോ. ഇത് ഒരു ബ്രഹ്മാവിൻ്റെ അമ്പലമാട്ടോ അവിടെ ഉള്ളത്. ഈ ഭാരതപ്പുഴയുടെ അടുത്ത് തന്നെയുള്ളത് കേട്ടോ. തൊട്ട് തീരത്തുള്ള ഒരു അമ്പലം. അപ്പോൾ ഈ സൈഡിൽ കൂടെയായിട്ടാണ് ഞങ്ങൾ പോയത്, അപ്പുറത്തെ സൈഡിൽ കൂടെ അല്ല, ഈ സൈഡിൽ കൂടെയാണ് ഞങ്ങൾ പോയത്. ഇത് എനിക്ക് അവിടുത്തെ വ്യൂ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നേരെ അതിൻ്റെ കുളമാണ് കാണുന്നത്. പിന്നെ ഈ മണലിൽ കൂടെ കുറേ, ഇത് ശരിക്കും പുഴയാന്ന് തോന്നുന്നു. അപ്പോൾ പുഴയിൽ കൂടെ കുറച്ചധികം നടക്കാനുണ്ടായിട്ടാ ഞങ്ങൾ നടക്കുക കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു നടക്കാനുള്ളത്. ഞാൻ ചെരുപ്പിട്ടിട്ടുണ്ടായിട്ട്, ബാക്കി എല്ലാവരും ചെരുപ്പ് വണ്ടിയിലൊക്കെ ഊരിച്ചു. ഞാൻ ചെരുപ്പിട്ടിട്ടാണ് പോന്നേട്ടാ. അപ്പോൾ ദേ ഇവിടെ ഈ ബോർഡൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷം കേട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നടക്കാനുണ്ടെന്ന്, കുറച്ചധികം നടക്കാനുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഉണ്ടാക്കിക്കണ താൽക്കാലികമായ വഴികളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സും തോർത്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ മുങ്ങണമെങ്കിൽ അവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ സ്ഥലമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തിരുന്നു. പിന്നെ ഇതിൽ മുങ്ങിയാൽ നമ്മുടെ പാപങ്ങളൊക്കെ തീരുമല്ലോ, അങ്ങനെയാണ് വിശ്വാസം. അത് കാരണം ഞങ്ങൾ മുങ്ങിട്ടാ. ഞങ്ങൾ പോയവരൊക്കെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായി. ഞങ്ങളെല്ലാവരും മുങ്ങി. ഇവിടെ നിന്ന് അധികം വീഡിയോ എടുത്താൽ എനിക്ക് അടി കിട്ടുന്നുള്ളത് കൊണ്ട് ഞാൻ വേഗം അവിടെ നിന്ന് പോന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. ആളുകൾ ദേ നീളാരതി കാണാനായിട്ട് അതിൻ്റെ അടുത്ത് തന്നെ കൂടിയിരുന്നു. അവിടെ എല്ലാവരും ഇരിപ്പുറപ്പിച്ചിട്ടുണ്ടായിട്ടാ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളുടെ മന്ദബുദ്ധിത്തരത്തിൽ ഞങ്ങളവിടെ അടുത്ത് നിന്നില്ല കേട്ടോ. ഞങ്ങൾ ഇത്തിരി നീങ്ങി അവിടെ ഇരുന്നു കേട്ടോ. കാരണം കുറേ ടൈം ഉണ്ടായിരുന്നു ഇത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഞങ്ങൾ ഏകദേശം മൂന്നര നാല് മണിയോട് അടുപ്പിച്ച് ഞങ്ങളവിടെ എത്തിയിട്ടാ. അതുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് നീങ്ങിയിരുന്നു കേട്ടോ. ഇവിടെ ഇരുന്ന് കപ്പലണ്ടി തീറ്റയും ഒക്കെ ആയിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ട് നീളാരതി ശരിക്കും അങ്ങോട്ട് ഫോക്കസ് ചെയ്ത് കാണാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങളിങ്ങോട്ട് നീങ്ങിയിരുന്ന കാരണം അപ്പോഴേക്കും നിറയെ ആളുകളായിട്ടാ. ഇപ്പോഴൊന്നും ശരിക്കും ഞങ്ങൾ ഈ വന്ന ടൈമിലൊന്നും അധികം ആളുകൾ ഉണ്ടായില്ല. ഞങ്ങൾ വൈകുന്തോറും നല്ല ഇരുട്ടായിട്ടാ. പിന്നെ നീളാരതി കാണാനുള്ള എക്സൈറ്റ്മെൻറ്റ് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അയ്യോ ഇതൊരു ലൈഫിലൊരു ഭാഗ്യം തന്നെയായിട്ടാ ഞാൻ കരുതണേ. പിന്നെ ഞാൻ ഞങ്ങൾ ഇറങ്ങി ഇത് ഫുഡ് കഴിച്ചു, വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. പോണ വഴിയിൽ നിറയെ പൂരങ്ങളായിരുന്നു. പിന്നെ ഇതൊക്കെ ഒരു നല്ല ഓർമ്മകളായതുകൊണ്ട് ഞാൻ എല്ലാം വീഡിയോ ആക്കി ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു.